തലാൽ സൂപ്പർ മാർക്കറ്റ് പാനൂരിൽ പ്രവർത്തനമാരംഭിച്ചു. പാണക്കാട് സാബിഖലി തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം എസ് ശ്രീശാന്ത്, സ്വാമി ആത്മദാസ് യാമി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
പാനൂർ ചമ്പാട് റോഡിൽ കുറിച്ചിക്കരയിൽ തലാൽ സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം എസ് ശ്രീശാന്ത്, സ്വാമി ആത്മദാസ് യാമി എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു.
ഞങ്ങൾക്ക് തലാൽ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ ഹിഫ്ള് കോളേജുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളിൽ ഞങ്ങൾ പങ്കെടുത്തിരുന്നു. അന്ന് നമ്മൾ വിശദമായി കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്തു. ഇന്നിപ്പോൾ അവരുടെ ഒരു സംരംഭം ഇവിടെ വരികയാണ്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. ഒരുപാട് പർച്ചേസും സെയിൽസും ഒക്കെ നടക്കുന്ന സമയമാണ്. ആഘോഷങ്ങളൊക്കെ നമ്മളെ കൂടുതൽ കൂടുതൽ നന്മയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നതാവണം. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പഠിച്ച കോളേജിൽ, MES Mambad കോളേജിൽ ഒരു ടോക്കിന് പോയി. കഴിഞ്ഞ ദിവസമാണ്, ഒരു 5-6 ദിവസം മുമ്പേ.
അത് മാത്രമല്ല, കുറേ വർഷങ്ങളായിട്ട് നല്ലോണം അറിയാം. ഇപ്പോൾ അങ്കിളാണെങ്കിൽ ഞാൻ ഇപ്പോൾ ബ്രദേഴ്സാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ നാട്ടിൽ തന്നെ അഭിമാനമാണ്. അത് ഇത്രയും നല്ലൊരു സ്നേഹം നിറഞ്ഞ ഒരു സ്ഥലത്ത്, അതും ഓണത്തിൻ്റെ സ്പെഷ്യലിൽ ഇത്രയും മഹത്തായ ഒരു തലാൽ സൂപ്പർ മാർക്കറ്റ് ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവരും അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരിക്കും. എനിക്കും ഒരു 2 ആഴ്ച മുമ്പ് ഇപ്പം ഇതുപോലെ തന്നെ ഫുജൈറയിലും അതിനു മുമ്പ് ഒരു വർഷം മുമ്പ് ഇൻഡസ്ട്രി വളരെ കുറേ നല്ല നല്ല സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലും എനിക്ക് തലാലിൻ്റെ ഒപ്പം ജോയിൻ ചെയ്ത് ഓപ്പണിങ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വളരെ സന്തോഷമാണ്. കാരണം ഇവരുടെ ഫാമിലിയുടെ ഒരു പ്രത്യേകതയും ആ ഒരു togetherness, humbleness, so much to learn from them. അപ്പോൾ എന്തായാലും ഓണത്തിൻ്റെ ഭാഗമായി സ്ഥിതിക്ക് ഇവിടെ വന്ന് പറഞ്ഞു ഒരു മതി, ഒരു ജതം, ഒരു മതം, ഒരു ദൈവം, അങ്ങനെ ഒക്കെ പറഞ്ഞ് സംസാരിക്കുകയും ചെയ്തു. അപ്പം എനിക്ക് പറയാനുള്ളത് എൻ്റെ ലൈഫിലും അത് തന്നെയാണ്. എന്ത് കഷ്ടപ്പാടുകളുണ്ടായാലും എന്ത് വന്നാലും ഏറ്റവും ഞാൻ വളരെ അഭിമാനത്തോടെ പറയുന്നത് I am very proud to be Malayali. കാരണം കള്ളവുമില്ല, ചതിയുമില്ല. അതാണല്ലോ ഓണത്തിൻ്റെ മെയിൻ പ്രത്യേകത.
GCC രാജ്യങ്ങളിൽ 200-ലധികം സൂപ്പർ മാർക്കറ്റുകളുള്ള തലാൽ മാർക്കറ്റിന്റെ ശാഖയാണ് പാനൂർ കുറിച്ചിക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചത്.
ഉദ്ഘാടന ചടങ്ങിൽ കെ പി മോഹനൻ എംഎൽഎ, പാനൂർ നഗരസഭാ chairman K P Hashim, K E Kunhabdulla, P K Praveen, K K Sudheer Kumar അടക്കമുള്ള സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. തലാൽ ഗ്രൂപ്പ് ചെയർമാൻ ബാലിയിൽ യൂസഫ് ഹാജി, ബാലിയിൽ മഹമ്മൂദ് ഹാജി, ഡയറക്ടർമാരായ അസ്ലാം മഹമ്മൂദ്, സഫീർ, ഷമാസ്, അബൂബക്കർ, ഷഫീഖ്, അസീസ്, ഫൈസൽ, അബൂബക്കർ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. മൂന്ന് നിലകളിലായി 2500 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് തലാൽ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. നഗരത്തിൽ നിന്ന് മാറി അതിവിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെയാണ് സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വൻ വിലക്കുറവിലാണ് സാധനങ്ങൾ ലഭിക്കുന്നത്. ഭാഗ്യവാന്മാർക്ക് സ്കൂട്ടറും റെഫ്രിജറേറ്ററും അടക്കമുള്ള സമ്മാനങ്ങളും ലഭിക്കുന്നതാണ്. Samagra news, Panoor.